ഒരു മര്യാദ വേണ്ട ഒറ്റ തടിയല്ലേ എടാ ാരണ നിന്നെ അന്വേഷിച്ചു നീ ആള് കാഞ്ഞു വിത്തോണല്ലോടാ ഞങ്ങളെ ഒന്ന് അറിയുക നീ കാണല്ലേ ഏ ഇവിടെ ഉണ്ടിട്ടാ േറ്റേ എന്ത് നമുക്ക് സമാധാനം ഉണ്ടാക്കലോ എന്ത് കെട്ടട നീ കാണിക്കണേ ആരെങ്കിലും ഞാൻ അങ്ങനെ ശരിക്കും കെട്ടിട്ടൊന്നുമില്ല ആരെ എന്നെ കൃഷ്ണന്റെ എന്റെ താലി കെട്ടി പൊളി ആരെങ്കിലും ഒക്കെ മാറുന്നോ രാത്രി ഞങ്ങൾ ഒരുമിച്ച് ഒരു വീട്ടിൽ കഴിയുകയും ചെയ്തു മാലയിട്ട നേരാണ് ഒരുമിച്ച് കുറച്ചൊരു വീട്ടിലുണ്ടായം ചെയ്തു പക്ഷെ വേറൊന്നും സംഭവിച്ചിട്ടില്ല ഇവരെ കെട്ടുകളൊന്നും അല്ല ഇവിടെ പറ്റില്ല ഇത് എന്താ കറിയാൻ പറഞ്ഞു വേഗം പുറത്തേക്ക് ഇറങ്ങിയേ എത്ര കഷ്ട പത്തൊമ്പത് രൂപ